പരിഹസിക്കുന്നതിനൊരു പരിധിയില്ലേ? ഒരു ഒരാളുടെ കഴിവ്, ആ കഴിവ് നമ്മൾ ഇപ്പൊ ചില ആൾക്കാർ ഇയാൾ എങ്ങനെയാണ് ഇതിങ്ങനെ ആയത്, ആ എങ്ങനെ ആയതെന്ന് പറയുന്ന ഒരു കഷ്ടപ്പാടുണ്ട്, മനസ്സിലായില്ലേ? ആ കഷ്ടപ്പാടിനെ നമ്മൾ അളക്കണം, ഇല്ലേ? ഇപ്പം ഈ അടുത്തിടയ്ക്ക് മമ്മൂക്ക പറഞ്ഞൊരു വലിയൊരു കാര്യം, മമ്മൂക്ക പറഞ്ഞു ഞാനിപ്പോൾ ഞാൻ കോമ്പീറ്റ് ചെയ്യുന്നത് ഞാൻ പണ്ട് ചെയ്ത എന്റെ ക്യാരക്ടേഴ്സിനോടാണ്, മനസ്സിലായില്ലേ? കാരണം മമ്മൂക്ക ഇപ്പൊ ഏത് ചെയ്താലും, ഇപ്പൊ എന്ത് പുതിയ ചെയ്താലും പുള്ളി പണ്ടത്തെ പുള്ളി ചെയ്തതിനോടാണ് പുള്ളി കോമ്പീറ്റ് ചെയ്യുന്നത്. യങ്സ്റ്റേഴ്സിന് ആ ബുദ്ധിമുട്ടില്ല, മമ്മൂക്കയുടെ ഏതെങ്കിലും പടത്തിന്റെ പടം കണ്ടാൽ മതി. അപ്പൊ അങ്ങനെ മമ്മൂക്ക ഒരു സാധനം റിസ്ക് എടുത്ത് ചെയ്യുമ്പോ ഇപ്പൊ മമ്മൂക്ക ഇപ്പൊ ലാസ്റ്റ് ചെയ്ത കളങ്കാവല് തന്നെ, അപ്പൊ നമ്മൾ അതിനകത്ത് വില്ലന്, കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹത്തോട് തന്നെയാണ് ഈ പറയുന്ന പടവരുന്നത്. അപ്പൊ നമ്മൾ അവിടെ കുറച്ച് കാണാൻ പാടില്ല. ഇവരെല്ലാം ഈ പറയുന്ന, ഞാൻ ഒരാളെ ഇതാക്കി, പക്ഷെ എനിക്കൊരു ഒരു അഭ്യർത്ഥന എന്ന് വെച്ചാൽ കഷ്ടപ്പാടുകളെ, എഫർട്ടുകളെ കാണാതിരിക്കരുത്. നിങ്ങൾ കളിയാക്കിക്കോ, പരിഹസിച്ചോ, ഈ പരിഹസിക്കുന്നതൊക്കെ നമുക്ക് നല്ലതായിട്ട് തന്നെ വരുള്ളൂ. പക്ഷെ ആ ഒരു എഫർട്ട് ഉണ്ടല്ലോ, ആ അവസാനം അത് ഇല്ലാതെയാക്കരുത്. നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഒരു സിനിമ ഇറങ്ങിയല്ലോ സുഹൃത്തുക്കളെ, എത്ര സിനിമയാണ് ഇറങ്ങാതിരിക്കുന്നതെന്ന് അറിയോ? എത്ര സിനിമകൾ, എത്ര സ്വപ്നങ്ങൾ, ഇവരൊക്കെ എത്ര വർഷത്തെ എഫർട്ടാണ്. ഒരു ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം, ഒരു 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 റൈറ്ററെ സംബന്ധിച്ചിടത്തോളം അയാൾ ആ പടത്തിന്റെ പൊങ്കാല എന്ന് എഴുതുന്നത് പോലെ ഇയാൾ എത്ര പ്രാവശ്യം എഴുതിയിട്ടുണ്ടാവും. എന്റെ എന്റെ ഇതാണ് എന്റെ ടൈറ്റിൽ, എന്റെ ടൈറ്റിൽ ഇതാണ് പൊങ്കാല, വേണ്ട ഈ ലെറ്റർ, വേണ്ട ഈ ലെറ്റർ.
അതെ, സത്യം.
ആ എഫർട്ട് കാണാണ്ടിരിക്കല്ലേ. നിങ്ങൾ കളിയാക്കാൻ ഭയങ്കര എളുപ്പമോ? ഈ പറയുന്നവരെല്ലാം സിനിമ പരീക്ഷിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും, പരാജയപ്പെട്ട ആൾക്കാരായിരിക്കും. പക്ഷെ കളിയാക്കരുത്. നിങ്ങൾ നിങ്ങൾ എന്തേ പറയുന്നത്, നിങ്ങൾക്ക് എന്ത് പറയാം ഈ പറയുന്ന പോലെ അതെല്ലാം നമ്മൾ ഉൾക്കൊള്ളാം. പക്ഷെ ആ കളിയാക്കലിനൊരു